നിൽക്കുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലാണ്. ഈ ഒരു വലിയൊരു ബോട്ട് തിരിക്കാനുള്ള കറക്റ്റ് ഗ്യാപ്പേ ഉള്ളൂ. മൂപ്പര് തിരിക്കുന്നത് നോക്കിയേ, ഇങ്ങനെയാണ് അവിടെ ബോട്ട് തിരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ട് സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ K S R T C service ചെയ്യുന്ന പോലെ. നിങ്ങൾ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ലോവർ കുട്ടനാട്, അപ്പർ കുട്ടനാട്, അങ്ങനെ രണ്ട് ഇതുണ്ട്. ലോവർ കുട്ടനാട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലും എന്താ പറയുക, കായലിന്റെ നിരപ്പിനെയും വെച്ച് സമുദ്രനിരപ്പിനെയും വെച്ച് താഴെ കിടക്കുന്നൊരു സ്ഥലമാണ്. നമുക്ക് പോകുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ കൂടുതലും ഈ ബോട്ട് തന്നെയാണ്, തോണി അതുപോലുള്ള അതിൽ തന്നെയാണ് അവരുടെ വണ്ടികളൊന്നുമില്ല. നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും ഓരോ വീട്ടിലും നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കേരള സർക്കാരിന്റെ ഒരു ബോട്ട് സർവീസാണ്.
യാത്രക്കാരെ ശ്രദ്ധ ബോർഡ് നമ്പർ നാൽപ്പത്തൊമ്പത് ശ്രീകുട്ടൻ ടോക്കൺ നമ്പർ അറുപത്തഞ്ച് മൂന്നാം മാർഗം.